അല്ല റഫീഖ, ശരിക്കും റഫീഖനല്ലേ, തയ്യിൽ റഫീഖല്ലേ?
ആ, റഫീഖ് തന്നെ എൻ്റെ പേര്.
എത്ര മണിക്ക് സംഭവിച്ചേ?
ഇതൊരു 11:30, 11, 11:30 അതിൻ്റെ ഉള്ളിൽ.
11:30 ആയിക്കണ്. പിന്നെ ഇതിൽ എങ്ങനെ വണ്ടി ഇറങ്ങി, എങ്ങനെ സംഭവിച്ചെന്താണ്?
വണ്ടി ഞാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്.
ആ
തൽക്കാലം ഞാൻ പെട്ടെന്ന് വണ്ടി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
ആ
ഞാൻ ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് ഓടി. ഓടിയപ്പോൾ അപ്പോൾ തന്നെ ഫുള്ള് എൻ്റെ മേത്ത് കൂടി അവിടെ നിന്ന് പോയി. എന്തായാലും പടച്ചോൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ ഇപ്പോൾ കഴിച്ചിലേക്കാണ്. വേറെ ഇപ്പോൾ ഫുള്ള് ലോറി ഇതുമ്മ സെറ്റായിട്ട് നിന്നിക്കാണ്.
ലോറിയോടെ വന്ന് നിന്നു, ലോറിയോടെ വന്നിട്ട് നിന്നു.
അതിൽ ഫുള്ള് തകർന്നു.
ലോറിയിലെ ഡ്രൈവറും ഇല്ല.
ഡ്രൈവർ ഉണ്ടല്ലേ നമ്മൾ കാണുന്നില്ല. എന്താ അറിയോ, നമുക്കറിയാൻ കഴിയണില്ലല്ലോ.
ഇല്ലല്ലേ?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി വരുന്നതല്ലേ കാണുന്നത്. എന്തായാലും നമ്മൾ ഞാൻ അത് വണ്ടി വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓടിക്കുകയാണ് അവിടെ. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഇല്ലെങ്കിൽ ഞാനിതിൻ്റെ ഉള്ളിൽ പെടും.
ഇതിപ്പോൾ ഇതിൻ്റെ പോയല്ലേ, ഇതിനപ്പുറത്ത് പോയാണ്.
അതിൻ്റെ ബാക്കിൽ പോയാണ്.
അപ്പോൾ പോയേക്ക് പോകാത്ത ഭാഗ്യം,
പോയേക്ക് പോകാത്ത നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പോയി എത്തിയത്.
പോയേക്ക് എത്തിക്കണ്. ഷെഡിലുണ്ടോ തന്നെ?
ഷെഡുണ്ടാന്ന്.
നിങ്ങൾക്ക് വണ്ടി വരുന്നുണ്ടോ?
ആ വണ്ടി പതുക്കാനെ പതുക്കാട് പോന്നിക്കല്ലേ. ആ വണ്ടി വെച്ചാൽ ബ്രേക്ക് ഇങ്ങനെ ഇതായി പതുക്കെ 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 ഇങ്ങനെ പോന്നിക്കാണ്.
പോന്നിക്കാണല്ലേ?
അത് പോന്ന് ഇങ്ങനെ ഒടിഞ്ഞു ഒടിഞ്ഞിട്ട് നേരെ.
ആ നേരെ. പ്രിയമുള്ളവരെ, അപ്പോൾ റഫീഖും ദാസേട്ടനും പറഞ്ഞിട്ടില്ല, നിങ്ങൾ രണ്ടാളെ അയൽവാസികളാ. റഫീഖിൻ്റെ കച്ചവടം ചെയ്തിരുന്ന ഷെഡാണ് ഈ തകർന്നിക്കണത്. എന്തായാലും ആളുകൾക്ക് പരിക്കോ അപകടങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വാഹനത്തിന് തട്ട് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ നിർത്തിയിട്ട ലോറി അത് ഇറങ്ങിപ്പോന്നതാണ്. ഇറങ്ങിപ്പോന്ന് നേരെ ആ ഷെഡിന് തട്ടിങ്ങാണ്ട് നിന്നു. പക്ഷേ ആ സമയത്ത് നമുക്കറിയാം, പെരിന്തൽമണ്ണ ചുങ്കത്ത് നിന്ന് പെരിന്തൽമണ്ണ റോഡ് വളരെയധികം തിരക്കുള്ള ഏരിയയാണ്. നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ നേരെ മുമ്പിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ചുങ്കത്തെ ഇന്ത്യൻ ഓയിൽ ഉണ്ടല്ലോ, അതിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഫ്രൂട്ട്സ് കടയാണ്. ആ സമയത്ത് ആളുകളില്ലാത്തതും അതുപോലെ തന്നെ വാഹനങ്ങൾ വരാത്തതും അപകടം ഒഴിവായി. റഫീഖ് ഈ വണ്ടി വരുന്നത് കണ്ടുകൊണ്ട് വേഗം മാറി നിന്നു. അതുകൊണ്ട് അവനും തന്നെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്തായാലും ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ഷെഡ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഫ്രൂട്ട്സുകളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഉച്ചക്കാണ് സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഉച്ചക്കാണ് സംഭവിച്ചിട്ടുള്ളത്.